ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തിരുവോണാശംസകൾ നേർ നേരുന്നു. ആദ്യം തന്നെ ഇന്ന് നമ്മുടെ തിരുവോണമാണ്. അപ്പോൾ നമ്മൾ ഓണം കൊള്ളാനായിട്ട് നമ്മുടെ തൃക്കാക്കരപ്പനെയൊക്കെ പൊട്ടുകുത്തിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അവിടെ കയ്യിലില്ലായിരുന്നോ?
ദൈവവും കുഞ്ഞും കൂടിയാട്ടോ അതൊക്കെ ചെയ്യുന്നത്. തൃക്കാക്കരപ്പനൊക്കെ നമ്മൾ മണ്ണിൻ്റെ തന്നെ റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്. നമ്മുടെ അടുത്ത് മരത്തിൻ്റെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതേ ഇതേപോലെ തൃക്കാക്കരപ്പനെ പൊട്ടൊക്കെ കുത്തിച്ച് നമ്മളിതേ പൂവൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തുമ്പയും നമ്മളെ പൂക്കളും കുരുത്തോലയും എല്ലാം കൂടി വെട്ടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നേരം വെളുത്തു. നമ്മൾ ഓണം കൊള്ളാനായിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കാക്കരപ്പനെയൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്തു വെച്ചു. എല്ലാം പൊട്ടൊക്കെ കുത്തിച്ച് നമ്മൾ രാത്രി തന്നെ എടുത്തു വെച്ചതാട്ടോ. അതേപോലെ എല്ലാത്തിനും പൂവൊക്കെ കുത്തി വിളക്കൊക്കെ കത്തിച്ചു തുടങ്ങി. നമ്മൾ ശരിക്കും തൃ ഈ കുരുത്തോല കൊണ്ട് തോരണമൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം കുരുത്തോല കിട്ടാത്തതുകൊണ്ട് തോരണം ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ച് രാവിലെ ഒരാൾ ആരെങ്കിലും ഒരാൾ കുളിച്ചിട്ട് വേണമല്ലോ ഓണം കൊള്ളാൻ. അപ്പം ഞാൻ തന്നെ രാവിലെ റെഡിയായി ഓണം കൊള്ളാനായിട്ട് എല്ലാം റെഡിയായി. ഇതേപോലെ നമ്മൾ അരിപ്പൊടി കൊണ്ട് ഇങ്ങനൊരു കോലം പോലെ വരയ്ക്കും. കോലമല്ല, ഇങ്ങനെ നമ്മുടെ ഈ ഇത് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഒരു റെഡി ഇതേപോലെ വരച്ചെടുക്കും കേട്ടോ. അതേപോലെ നമ്മൾ ഈ പൂക്കളത്തുമേയും ഇതേപോലെ ഒരു കോലം വരയ്ക്കും കേട്ടോ. നമ്മൾ തലേദിവസത്തെ പൂവ് കളഞ്ഞിട്ടില്ലായിരുന്നു, ഇതേപോലെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്.
ഇറോ.
അതേപോലെ നമ്മൾ ഓണം കൊള്ളാണ്. ഇതേ ഞങ്ങളെല്ലാവരും കൂടി ആട്ടോ ഓണം കൊള്ളാൻ വന്നേക്കണേ.
ഓയ് ഓ ഓ. തൃക്കാക്കര പൂ പോരാഞ്ഞു. ആർപ്പോയ് ഇറോ ഇറോ ഇറോ.
അപ്പോൾ നമ്മൾ നമ്മുടെ തൃക്കാക്കരപ്പനെ, അതായത് മാവേലിനെ, ഓരോരുത്തരും ഓരോ പേരിലാട്ടോ ഇതിനെ തൃക്കാക്കരപ്പനെ പറയണത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ തൃക്കാക്കരപ്പൻ എന്നാണ് പറയണത്. മാവേലി എന്ന് പറയണ, ഓണത്തപ്പൻ എന്ന് പറയണവരുണ്ട്, പല രീതിയിലാണ് പറയണത്. അപ്പോൾ നമ്മൾ എല്ലാം ഈ നമ്മൾ തറ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തറയുടെ എല്ലാ ഭാഗത്തും എല്ലാ കോർണറിലും ഇതേപോലെ വെച്ചു. ഒരെണ്ണം ഫ്രണ്ടിലും കൂടി വെച്ചിട്ടു. എന്നിട്ട് നമ്മൾ ഈ തുമ്പയും അതേപോലെ പൂക്കളും കുരുത്തോലയൊക്കെ വെട്ടിയിട്ട് ഈ ഒരു കൂട്ടെല്ലാം കൂടി തൃക്കാക്കരപ്പനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇലയിൽ അടയും അവലും മലര് ശർക്കര പഴം അട എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ തേങ്ങ ഉടയ്ക്കും. നമ്മുടെ ഈ ഒരു വർഷത്തെ ഫലം അറിയുന്നതാട്ടോ ഇത്. തേങ്ങ ഉടച്ച് അതിൻ്റെ വെള്ളവും കൊടുക്കും. അതേപോലെ ഒരു കഷ്ണം തേങ്ങാക്കൊത്തും കൂടി അതിലിട്ട് കൊടുക്കും. അത് കറക്റ്റായിട്ടാണ് ഒടിഞ്ഞ് ഇങ്ങനെ പൊട്ടി വന്നെങ്കിൽ നമുക്ക് നല്ല ഇതാണെന്നാണ് പറയണേ. അതേപോലെ ഇപ്പോൾ കറക്റ്റായിട്ടാണ് രണ്ട് ഭാഗവും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കഷ്ണം തൃക്കാക്കരപ്പനും കൂടി ഇട്ട് കുത്തി ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ അപ്പോൾ നമ്മുടെ ഓണം കൊണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് നേരം ഇതെല്ലാം ഇങ്ങനെ വെച്ചേക്കും. മാവേലി വന്ന് നമ്മളെ അനുഗ്രഹിച്ച് ഇതെല്ലാം കഴിച്ചിട്ട് പോകുന്നതാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ ഓണം കൊള്ളൽ ചടങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ആട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും happy Onam. Okay, thank you.